Wayanad മുണ്ടക്കൈയിൽ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ രക്ഷാദൗത്യമാണ് നടക്കുന്നത്. അവിടേക്ക് ആയിരങ്ങളാണ് ഓരോ ദിവസവും തെരച്ചിലിനായി എത്തിച്ചേരുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം കൃത്യമായ സമയത്ത് അവിടേക്ക് ഭക്ഷണം എത്തുന്നു എന്നുള്ളതാണ്. അതും സാധാരണ വെറും ഭക്ഷണമല്ല, വിഭവസമൃദ്ധമായ ഭക്ഷണം കൃത്യമായി വൃത്തിയായി പാക്ക് ചെയ്ത് വളണ്ടിയേഴ്സ് ഏറ്റവും മുകളിലേക്ക് വരെ എത്തിക്കുന്നുണ്ട്. എവിടെ നിന്നാണ് ഈ ഭക്ഷണം വരുന്നത്? നമ്മൾ അന്വേഷിച്ചപ്പോൾ നമ്മൾ എത്തിയത് മേപ്പാടി പോളിടെക്നിക് കോളേജിലാണ്. ഇവിടെയാണ് കേരള റെസ്റ്റോറൻറ്റ് ആൻഡ് ഹോട്ടൽ അസോസിയേഷൻ്റെ കമ്മ്യൂണിറ്റി കിച്ചൺ നടക്കുന്നത്. ഇത് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയൊരു കമ്മ്യൂണിറ്റി കിച്ചണാവും. നമ്മോടൊപ്പം ശ്രീ അനീഷ് ബി നായർ ചേരുന്നുണ്ട്. വലിയ ഒരു ഉദ്യമമാണ് നടക്കുന്നത്. അതിന് ഏറ്റവും വലിയ പിന്തുണയാണ് നിങ്ങളുടെ ഈ കമ്മ്യൂണിറ്റി കിച്ചൺ. എത്ര പേർക്ക് ഒരു ദിവസം ഭക്ഷണം ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്?
ഞങ്ങൾ 10,000 പേർക്ക് ഭക്ഷണം കൊടുക്കാനുള്ള ശേഷിയാണ് ഞങ്ങളുടെ കിച്ചണിൽ ഉള്ളത്. അതിനേക്കാൾ കൂടുതൽ വന്നാലും അതിനനുസരിച്ച് സാധനങ്ങൾ ആഡ് ചെയ്യാൻ വേണ്ടി കഴിയും. നമ്മൾ കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷനാണ് കിച്ചൺ ഒരുക്കിയിട്ടുള്ളത്. വയനാട്ടിലെ ഫുഡ് സേഫ്റ്റി വകുപ്പിനാണ് ഞങ്ങളുടെ കിച്ചൻ്റെ ചുമതല ഞങ്ങൾ തന്നെ പറഞ്ഞു വാങ്ങിച്ച് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ തഹസിൽദാർ, ഡെപ്യൂട്ടി കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഈ കിച്ചൻ്റെ മേൽനോട്ടം വഹിക്കുന്നത്. എന്നാ മാഡത്തിൻ്റെ പേര് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. അവരാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ അസിത്താറ മാഡം. പിന്നെ ഞങ്ങളുടെ ക്യാമ്പിൻ്റെ മേൽനോട്ടം, ഞങ്ങളുടെ പൂർണ്ണമായും ഈ ക്യാമ്പിൻ്റെ കാര്യങ്ങൾ നോക്കുന്നതും സാധനങ്ങൾ പോകുന്നതിൽ എവിടെയെങ്കിലും ടൈമിന് കിട്ടാതെ വന്നാൽ ട്രാഫിക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ക്യാമ്പിനെ വൃത്തിയായും നീറ്റായും നോക്കുന്നത് ഞങ്ങളുടെ പ്രിയപ്പെട്ട DYSP സാറിൻ്റെ നേതൃത്വത്തിലാണ്, രഞ്ജിത് സാറിൻ്റെ. അപ്പോൾ ഇവിടെ
ഞാൻ കണ്ടൊരു കാര്യം, എത്ര ഉയരത്തിലേക്കാണെങ്കിലും കൃത്യമായ സമയത്ത് ഭക്ഷണം എത്തുന്നു. അത് നന്നായിട്ട് പാക്ക് ചെയ്ത് വെറുതെയുള്ള ഭക്ഷണം, നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണം ഓരോ നേരവും ഉച്ചയ്ക്കും രാവിലെയും രാത്രിയൊക്കെ കൃത്യമായ സമയത്ത് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ് നടക്കുന്നത്? എത്ര മണിക്കാണ് ഈ ഭക്ഷണമൊക്കെ പാകം ചെയ്ത് തുടങ്ങുക? എങ്ങനെയാണ്?
ഞങ്ങളുടെ കിച്ചൺ 24 അവേഴ്സാണ്. 24 അവേഴ്സാണ് ഞങ്ങളുടെ കിച്ചൺ. 24 അവേഴ്സ് എന്ന് പറയുമ്പോൾ 24 മണിക്കൂറും ഭക്ഷണം കൊടുക്കേണ്ടി വന്നാൽ കൊടുക്കാനുള്ള ശേഷിയുണ്ട്. ഞങ്ങളുടെ കിച്ചൺ രാവിലെ 5 മണിക്കാണ് ആദ്യത്തെ ഭക്ഷണം ഇവിടെ നിന്ന് പാക്ക് ചെയ്ത് പോകുന്നത്. രാവിലെ റെസ്ക്യൂവിന് പോകുന്ന ടീമുണ്ട്. അവർ രാവിലെ വെറും വയറിലാണ് ആദ്യം കയറിയിരുന്നത്. ഇപ്പോൾ അവർക്ക് അതിൻ്റെ ആവശ്യമില്ല. ഇവർ കൃത്യമായിട്ട് രാവിലെ അവർക്ക് ആവശ്യമായ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ തീരുമാനിക്കുന്നത്. അപ്പോൾ രാവിലെ കയറി പോകുന്ന ആളുകൾ ഇന്ന് 60 പേര് രാവിലെ പോയത് അവർക്ക് ഉച്ചയ്ക്കുള്ള ഭക്ഷണം കൂടെ കരുതിയിട്ട് പോകണം എന്ന് പറഞ്ഞാൽ കേടാവാത്ത ഭക്ഷണം വേണം. അതിന് കണക്കാക്കി ചപ്പാത്തി, എഗ്ഗ്, പ്രോട്ടീൻ കൂടുതലുള്ള എഗ്ഗ്, അതുപോലുള്ള സാധനങ്ങൾ പ്രത്യേകം പാക്ക് ചെയ്ത് ഉപ്മാവ്, റവയുടെ ഉപ്മാവ് കേടുവരില്ല, ഉപ്മാവ് പാക്ക് ചെയ്തിട്ട് പഴം, റോബസ്റ്റ പഴം അതുൾപ്പെടെ പാക്ക് ചെയ്ത് മറ്റൊരു കവറും കൂടെ ആഡ് ചെയ്തിട്ട് സ്പെഷ്യൽ കവറുകളാക്കിയിട്ടാണ് അത് വിടുന്നത്, രാവിലെ പോകുന്നത്. അതിനുശേഷം ഉച്ചയ്ക്കുള്ള ഭക്ഷണം 11 മണിയോടുകൂടി ഇവിടുന്ന് കൺട്രോൾ റൂമിലേക്ക് പോകും. കാരണം 11 മണിക്ക് കൺട്രോൾ റൂമിൽ എത്തിയാലേ 1 മണിയാകുമ്പോഴേക്കും ഏറ്റവും ടോപ്പിൽ എത്തിക്കാൻ കഴിയുള്ളൂ ഭക്ഷണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനം രാവിലെ പോകും. വൈകുന്നേരത്തെ ഭക്ഷണം റെസ്ക്യൂ ടീം ഇറങ്ങി വരുമ്പോൾ 6 മണിയോടുകൂടി ഇറങ്ങി വരും. അവർ ഇറങ്ങി വരുമ്പോൾ അവർ ഭക്ഷണം കഴിച്ചിട്ട്, അവർ കൈ കഴുകി ഭക്ഷണം കഴിച്ചിട്ട് ക്യാമ്പിലേക്ക് തിരിച്ച് റൂമിലേക്ക് പോകാവുന്ന രീതിയിൽ അത് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇടയ്ക്ക് വേണമെങ്കിൽ ചായ, സ്നാക്സ് അതും കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഇന്ന് മുതൽ അവിടെ തിരയുന്ന ടീമിൻ്റെ കൂടെ ഡോഗുണ്ട്, ഡോഗ് സ്ക്വാഡ്. ഡോഗിന് സ്പെഷ്യൽ ഫുഡാണ് നമുക്കറിയാം. ആ ഫുഡും കൂടെ തയ്യാർ ചെയ്തിട്ട് ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് അയക്കുന്നുണ്ട്.
ഇതിന് വിഭവങ്ങൾ എങ്ങനെയാണ് കളക്ട് ചെയ്യുന്നത്, സമാഹരിക്കുന്നത് എങ്ങനെയാണ്?
ഞങ്ങൾ പിന്നെ കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ തന്നെയാണ് വിഭവങ്ങൾ ആദ്യം സമാഹരിച്ചത്. ഞങ്ങൾ 4,50,000 രൂപയുടെ സാധനങ്ങൾ ഇതുവരെ പർച്ചേസ് ചെയ്തു. ആദ്യം അത് പർച്ചേസ് ചെയ്തിട്ടാണ് ഞങ്ങൾ കിച്ചൺ സ്റ്റാർട്ട് ചെയ്തത്. പിന്നീട് ചില സന്നദ്ധ സംഘടനകൾ മറ്റുള്ളവരൊക്കെ ഞങ്ങളോട് സാധനം തന്നാൽ ചെയ്തു കൊടുത്തു ചോദിച്ച് കൊണ്ടുതരുന്നവരുണ്ട്. ഇപ്പം സർക്കാരിൻ്റെ കിട്ടുന്ന സാധനങ്ങളും ഞങ്ങൾക്ക് ആവശ്യമുള്ളത് അവർ എത്തിച്ചു തരാൻ വേണ്ടി ശ്രമിക്കുന്നു, എത്തിച്ചു തരുന്നുണ്ട്, അത് കിട്ടുന്നുണ്ട്. അങ്ങനെയുള്ള സഹായത്തോടുകൂടിയാണ് കിച്ചൺ വർക്ക് ചെയ്യുന്നത്.
ക്യാമ്പുകളിലേക്കും ഭക്ഷണം കൊണ്ടുപോകുന്നുണ്ട് അല്ലേ?
ക്യാമ്പുകളിലേക്ക് ഉൾപ്പെടെ എവിടെയാണോ ഭക്ഷണം കിട്ടാത്തത് അവിടെയൊക്കെ ഭക്ഷണം എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്.
ഇത് ആരാ പാചകം ചെയ്യുന്നതൊക്കെ ആരാണ്?
പാചകം ചെയ്യുന്നത് ആണ് പ്രത്യേകത. പാചകം ചെയ്യുന്നവരെല്ലാവരും 5ഉം 6ഉം 7ഉം ഹോട്ടലുകളുടെ ഉടമകളാണ്. ഇവിടെ പാചകം ചെയ്യുന്നത്, ക്ലീൻ ചെയ്യുന്നത് ഉൾപ്പെടെ. കാരണം ഇപ്പോൾ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയാണ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സുഗുണേട്ടൻ്റെ നേതൃത്വത്തിലുള്ള കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ ജില്ലാ ഓണേഴ്സ് ആണ് ഇപ്പോൾ ഇവിടുത്തെ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സപ്പോർട്ട് ചെയ്യുന്നത് ഞങ്ങളുടെ ജില്ലാ കമ്മിറ്റിയുടെ വലിയ കാറ്ററിംഗ് യൂണിറ്റൊന്നും ഇല്ലാത്ത ചെറിയ കാറ്ററിംഗ് യൂണിറ്റ് ആണെങ്കിലും അരവിന്ദേട്ടൻ, അരവിന്ദ് ഹോട്ടലിൻ്റെ അരവിന്ദേട്ടൻ ഉൾപ്പെടെയുള്ള, അതുപോലെ ഞങ്ങളുടെ മീനങ്ങ ഇവിടുത്തെ മേപ്പാടി യൂണിറ്റിൻ്റെ ആളുകളുണ്ട്, ശിഹാബ് ക അങ്ങനെയുള്ള ആളുകളുണ്ട്. അവരൊക്കെയാണ് ഇപ്പോൾ പാചകം ചെയ്യുന്നത്. അവർക്ക് പ്രത്യേകമായിട്ട് അവരുടെ ടീം അത് പാചകം ചെയ്യുന്നു.
ഒരു ദിവസം 6000-ലധികം പേർക്കുള്ള ഭക്ഷണം 3 നേരം കൊടുക്കും അല്ലേ?
7000 വരെ കൊടുക്കുന്നുണ്ട് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന, കൂടുതലാണ്.
ഫസ്റ്റിലെത്തുന്ന 8000-ൻ്റെ മേലെ ഭക്ഷണം കൊടുത്തിട്ടുണ്ട്.
ആദ്യം
കറക്റ്റ് ഒരു ഡ്യൂട്ടി സിസ്റ്റത്തിലാണ് പോകുന്നത്. കാരണം വെച്ചാൽ ഇത്ര സമയത്ത് ഇന്നേ ആവണം, അതിനുള്ള മാൻ പവർ 100 ചില്ലാനം പേരാണ് ഈ കിച്ചണുമായിട്ട് ബന്ധപ്പെട്ട് പാക്കിംഗ് സിസ്റ്റത്തിലുമായിട്ട് നമ്മൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഇത്ര സമയത്ത് ഇന്നേ സാധനം ആയിരിക്കണം. അപ്പോൾ അത് നമ്മളൊരു തൊഴിലാളികളെ വെച്ച് നടക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ KHRAയിലുള്ള മെമ്പർമാരായ ഓണർമാരാണ് കിച്ചണിൻ്റെ ചുമതല കംപ്ലീറ്റ് എടുക്കുക. അത് ചെറുതും വലുതുമായ അവർ അത് ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് ഇന്ന് വൈകുന്നേരം വരുന്നവർ നാളെ രാത്രി വരെ ഇവിടെ ഡ്യൂട്ടിക്ക് ഉണ്ടാവും. നാളെ വൈകുന്നേരം വരുന്നവർ മറ്റന്നാൾ വൈകുന്നേരം വരെ ഉണ്ടാവും. അത് ഒരു 15-20 പേരിങ്ങനെ ഓരോ യൂണിറ്റിൽ നിന്ന് ഇങ്ങനെ വന്നിട്ടാണ് ഡ്യൂട്ടി ഏറ്റെടുക്കുന്നത്. പിന്നെ വലിയ സഹായ സഹകരണങ്ങൾ നമ്മളെ ഗവൺമെൻറ് ഭാഗത്തുനിന്ന് കണ്ടമാനം ഉണ്ടാകുന്നുണ്ട്. കാരണം പിന്നെ ഫുഡ് സേഫ്റ്റി.
നല്ല സപ്പോർട്ട്
നിങ്ങളെയൊക്കെ സംരംഭം ഈ സമയത്ത് പ്രവർത്തിക്കില്ലല്ലോ അല്ലേ?
ഇല്ല, നല്ല രീതിയിൽ സപ്പോർട്ട് കിട്ടുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഇവിടെ പാക്ക് ചെയ്യുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്കതിൽ മാറ്റി നിർത്താൻ പറ്റാത്തൊരു വിഭാഗമാണ് ഇവിടുത്തെ പോലീസ്. നമ്മുടെ പേരെന്നെ കാണണം എന്നുള്ളതാണ് നമ്മളെ അഭിപ്രായം. രാജേഷ് സാർ MSPയുടെ കമാൻഡറാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് ടീം ഇവിടെ നിങ്ങൾ കാണുന്നുണ്ടാവും. ഹോട്ടൽ തൊപ്പി ഉൾപ്പെടെ വെച്ചിട്ട് ഞങ്ങളുടെ കൂടെ എല്ലാ വർക്കിനും ഒരു ഹോട്ടലിലെ തൊഴിലാളിയെ പോലെ വർക്ക് ചെയ്യുന്ന ഒരു ടീമാണ്. അതൊക്കെ നമ്മൾ കാണാതെ പോകാൻ പറ്റില്ല. കാരണം അതാണ് അതിൻ്റെ പ്രത്യേകത.
ആണോ സാർ? എങ്ങനെയാ ഈ ഒരു ഡ്യൂട്ടി?
നമസ്കാരം. എന്തായാലും ഇത് നമ്മളെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് വേർപെട്ടൊരു രീതിയിലുള്ളൊരു ഡ്യൂട്ടിയാണ്. എന്നെ ചുമതലപ്പെടുത്തിയ ഒരു ഡ്യൂട്ടിയിലെന്ന് വെച്ച് നോക്കുമ്പോൾ റിസ്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊന്ന് സ്വരൂപിച്ച് കൂട്ടി കളക്ട് ചെയ്ത് കൊണ്ടുവരാൻ നല്ല ഒരു ടീം തന്നെയാണ് ഇവർ വന്നിരിക്കുന്നത്. ഈ ഹോട്ടൽ റെസിഡൻസ് അസോസിയേഷൻ എന്ന് പറയുന്നത് അവർ മൊത്തമായിട്ടുള്ള ഒരു ടീം, നല്ലൊരു ടീമാണ്.
ഇവിടുന്ന് ഓരോ റൂട്ടിലേക്ക് നമ്മളാണത് അയക്കുന്നത്.
അതെ അതെ അതെ. അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ട് അത് കറക്റ്റായിട്ട് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ കൺട്രോളിൽ എത്തിച്ചു കൊടുത്തിട്ട് അത് ചെയ്യുന്നുണ്ട്. കൂടാണ്ട് നമ്മളെ പോലീസ് സേനാംഗങ്ങൾക്ക് കിട്ടാനുള്ളതിന് വേണ്ടി നമ്മൾ സ്പെഷ്യലായിട്ട് വേറെ തന്നെ ഒരു ഗ്രൂപ്പ് തന്നെ തുടങ്ങിയിട്ട് മാക്സിമം അവരോട് ഇതിൽ എത്തിച്ചു കൊടുക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യുന്നുണ്ട്.
ശരിക്കും ഇപ്പൊ ഇത് നിങ്ങളൊക്കെ ഹോട്ടലിന്റെ ഉടമസ്ഥരൊക്കെ ആകുമ്പോൾ നിങ്ങളുടെയൊക്കെ സംരംഭങ്ങൾ എങ്ങനെ ഈ സമയത്ത് പ്രവർത്തിക്കുന്നു?
അതിനെക്കുറിച്ച് ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല. ഞാൻ എൻ്റെ സ്ഥാപനത്തിലേക്ക് പോയിട്ട് അന്ന് പോയതാണ്, പിന്നെ പോയിട്ടില്ല. പ്രതിസന്ധിയാണ്, അത് നോക്കിയിട്ട് കാര്യമില്ല. അതല്ലല്ലോ വലുത്, ദുരന്തമുഖമല്ലേ വലുത്. പിന്നെ ഞങ്ങൾക്ക് ഇതിൽ കൊണ്ടു കൊടുക്കാനുള്ള വാളണ്ടിയേഴ്സിനെ തരുന്നത് wayanad ടൂറിസം അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടന ഇവിടെ ഉണ്ട്. ഞങ്ങളുടെ കൂടെ സംഘടനയാണ്. അവരാണ് വാളണ്ടിയേഴ്സ്. രാവിലെ 5 മണി വാളണ്ടിയേഴ്സ്. പിന്നെ ഇവിടുത്തെ പൊതുജനങ്ങൾ, ഇവിടെ അവശേഷിക്കുന്ന ജനങ്ങളുണ്ട്, കുറച്ച് മനുഷ്യർ ഇതിനോട് ചുറ്റും ആത്മാർത്ഥമായി പണിയെടുക്കുന്നത്. ഇവിടെ അവശേഷിക്കുന്ന മനുഷ്യർ അവർ ദൈവങ്ങളെ പോലെയാണ് ഇവിടെ വന്നിട്ട് ക്ലീനിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. മറ്റ് സന്നദ്ധ സംഘടനാ പ്രവർത്തകർ ഒക്കെ ഏതിൻ്റെ ആണെങ്കിലും രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഞങ്ങൾ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ച് ഇങ്ങോട്ടേക്ക് വരികയാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, ഭക്ഷണം കൊണ്ടു കൊടുക്കുന്ന ആളുകൾ അവർ മനസ്സറിഞ്ഞാണ് കൊണ്ടു കൊടുക്കുന്നത്, പാക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അവർ കൊടുക്കുന്ന ഭക്ഷണം പലരും, എല്ലാമല്ല പറയുന്നത്, കൊണ്ടു കൊടുത്ത് വൈകുന്നേരം ആകുമ്പോഴാണ് ഭക്ഷണം കഴിക്കാൻ കഴിയും. കുറച്ച് വൈകിട്ടാണ് ആ സാധനം കിട്ടുന്നത്. അത് ഫുഡ് പോയ്സണിങ് ആവാൻ സാധ്യതയുണ്ട്. ഇടയ്ക്ക് ഒരു 80 പേർക്ക് ഇച്ചിരി പ്രയാസം ഉണ്ടായിട്ടുണ്ട്. നിങ്ങളങ്ങനെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ, ആര് ഭക്ഷണം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ലും നിങ്ങൾ എത്തേണ്ടടുത്ത് എത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്, സമയത്ത് എത്തണമെന്നാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ സാധനങ്ങളുമായി ഞങ്ങളുടെ കിച്ചണിലേക്ക് വരാം. ഞങ്ങളുടെ പാചക തൊഴിലാളികളുടെ ഒപ്പം പാചകം ചെയ്ത് ഞങ്ങളുടെ കൊണ്ടു കൊടുക്കുന്ന ടീമിൻ്റെ കൂടെ കൊണ്ടുപോയി റെസ്ക്യൂ ടീമിൻ്റെ കൈകളിൽ ആ സാധനം എത്തിച്ചു കൊടുക്കാനുള്ള അവസരം ഈ കിച്ചൺ. ഇതൊരു ജനകീയ കിച്ചണാണ്. ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ്റെ മാത്രം കിച്ചണല്ല ഇത്. ഇതൊരു ജനകീയ കിച്ചണാണ്. മനുഷ്യത്വം ആഗ്രഹിക്കുന്ന മനുഷ്യന്മാർക്ക് ഇവിടെ പാചകം ചെയ്യാനും ക്ലീൻ ചെയ്യാനും കൊണ്ടു കൊടുക്കാനും ഇതിൻ്റെ ഭാഗം ഇഴുകിച്ചേരാനും ഉള്ളൊരവസരമുണ്ട്.
വലിയ വിഭവങ്ങൾ കൂടി ഒന്ന് പറയാം നമുക്കല്ലേ? വലിയ
വിഭവങ്ങൾ ഞങ്ങൾ കൊടുക്കുന്ന ഇന്ന് രാവിലെ കൊടുത്തിരിക്കുന്നത് പൂരി, ബാജി, പിന്നെ എഗ്ഗ് കൊടുത്തിട്ടുണ്ട്. ഉച്ചയ്ക്ക് നമ്മൾ കൊടുക്കുന്ന ചോറ്, കൂട്ടുകറി, പിന്നെ അവിയൽ ഉള്ള ദിവസങ്ങൾ അവിയൽ കൊടുക്കുന്നുണ്ട്, കൂട്ടുകറി കൊടുക്കുന്നുണ്ട്, തോരൻ കൊടുക്കുന്നുണ്ട്.
തോരൻ
സദ്യയാണ്,
സദ്യ എന്നൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും തെരഞ്ഞു വരുന്നവർ, അവർ തിരയുന്നവരൊക്കെ നന്നായി കഴിക്കട്ടെ. അവർക്കെല്ലാം കുറേ സാധനമൊന്നും കഴിക്കാൻ കഴിയില്ല, പക്ഷെ വൃത്തിയായി കഴിക്കട്ടെ.
രാത്രി ഇന്ന് ഗീ റൈസ്, മുട്ട പുഴുങ്ങിയത്, പിന്നെ ഇഷ്ട്.
പരമാവധി വെജാണ് അല്ലേ?
പരമാവധി വെജാണ് കൊടുക്കുന്നത്. നോണ് കുറച്ച് കിട്ടി കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. കൊടുക്കണമെങ്കിൽ നോണും കൊടുക്കാൻ ഞങ്ങൾ ഓക്കെയാണ്. ഞങ്ങളെ സംബന്ധിച്ചോളം പ്രശ്നമല്ല.
ഹൈജീനിക്കിന് പ്രധാനമാണ്. പിന്നെ ഫുഡിൻ്റെ ക്വാളിറ്റി വലിയ പ്രധാനമാണ്.
പിന്നെ
നമ്മൾ കുറേ വിഭവങ്ങളല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ചിക്കനൊക്കെ കിട്ടുമ്പോൾ
നമുക്ക് നല്ല ഭക്ഷണം കുറച്ച് കൊടുക്കുക, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
കൊടുക്കും.
കാരണം കഴിക്കുന്നവനക്ക് അത് തൃപ്തിയാവണം.
വിശപ്പടങ്ങണം.
എഗ്ഗ് കൂടുതൽ ആഡ് ചെയ്യുക എന്നുള്ളതാണ് മെയിൻ. കാരണം എഗ്ഗാണല്ലോ പ്രോട്ടീൻ. പ്രോട്ടീൻ കൂടുതൽ ആഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഇന്നിപ്പോൾ ചിക്കനൊക്കെ കൊണ്ട് ഓരോരുത്തർ സ്പോൺസർ ചെയ്യാന്ന് പറയുന്നുണ്ട്. പിന്നെ ഞങ്ങളും ഒരു ചെറിയ സംഘടനയാണ്, പിന്നെ ഞങ്ങൾക്കും ശേഷീൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് 10,000 പേരെ വെച്ചിട്ട് ഒരു 100 ദിവസം കൊണ്ടുപോകണമെന്ന് പറഞ്ഞാലും ഞങ്ങൾ ഓക്കെയാണ്, പ്രശ്നമില്ല.
എത്ര പേർക്ക് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
ഈ ദൗത്യം തീരുന്നവരേക്ക് ഭക്ഷണം മുടങ്ങില്ല അല്ലേ?
ഞങ്ങളുടെ കൂടെ ഞങ്ങൾക്ക് ഒരു ഇതിന് ഇപ്പോൾ ആലോചിച്ച് നോക്കുമ്പോൾ കോഴിക്കോട് വലിയ വലിയ ഹോട്ടൽ, 6ഉം 7ഉം ഹോട്ടലിലെ ഉടമകളാണ്.
2 ദിവസം പിന്നെ കാട്ടിക്കൂട്ടി പോകുന്നല്ല
ഹോട്ടലൊക്കെ ഉപേക്ഷിച്ച് ഇവിടെ വന്ന് ഞങ്ങളുടെ കൂടെ പാചകക്കാരായിരിക്കുന്നു. അവർ വരുമ്പോൾ ഞങ്ങൾക്ക് വയനാട്ടിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഹോട്ടലൊരു പ്രശ്നമേ അല്ല, അത് തൊഴിലാളികൾ നടത്തിക്കോളും, ഞങ്ങൾക്കത് പ്രശ്നമില്ല.
സാറേ. ഇതിലൊരു വിഷയം എന്താ വെച്ചാൽ നമ്മളിത് ഏറ്റെടുക്കുമ്പം നമുക്ക് മറ്റുള്ളവരെ സഹായത്തിന് വരുന്നല്ല, ഞങ്ങൾ തന്നെ നടത്താനാണ്.
പിന്നെ ഫണ്ടിങ്
പക്ഷെ അവർ നമ്മുടെ പങ്കാളിത്തം നമ്മൾ സ്വീകരിച്ചു, അതിനനുസരിച്ച് പിന്നെ വിഭവങ്ങൾ കൊണ്ടുവരുന്നു, നമ്മൾ സ്വീകരിക്കുന്നു, അതിനനുസരിച്ച് ഭക്ഷണങ്ങൾ പാകം ചെയ്തു കൊടുക്കുന്നു. അവർ തരുന്ന സാധനം ഇതിന് അർഹതപ്പെട്ടവർക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മളെ ദൗത്യം.
പിന്നെ സാർ, ഇതിൽ പിന്നെ ഞങ്ങളുടെ ഫണ്ടിങ്ങിനെ കുറിച്ച് ഞങ്ങൾക്ക് ആശങ്കയില്ല. കാരണം വെച്ചാൽ സംസ്ഥാന പ്രസിഡന്റ് ജയപാൽ സാറ്, സംസ്ഥാന general secretary Poduval sir, treasurer ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ ഒരു പ്രത്യേക ക്യാമ്പ്, സ്റ്റേറ്റ് ഓഫീസിൽ തന്നെ പ്രത്യേകമായിട്ട് ഇതിനുവേണ്ടി ക്യാമ്പ് ചെയ്തിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനാണ് പറഞ്ഞത്.
ഒരാശങ്കയില്ല. നാളെ ഇവിടെ വരുന്നു
ഒന്നുകൊണ്ട് നിൽക്കണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞില്ല, സൂപ്പർനോവേൻ്റെ കമ്പനി കുറേ സാധനങ്ങൾ ഞങ്ങൾക്ക് സ്പോൺസർ ചെയ്തു. പിന്നെ ഞങ്ങളുടെ ഹോട്ടലുകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പൊടികൾ, കമ്പനികളൊക്കെ ഉണ്ട്, ഓയിൽ കമ്പനികളൊക്കെ. ഞങ്ങൾ അവരോട് സേവനം ആവശ്യപ്പെട്ടിട്ടില്ല. ചോദിച്ചാൽ ലോഡ് കണക്ക് ഞങ്ങൾക്ക് തരുന്നവരാണ് അവർ.
ഒരാളോട്
കാരണം ഞങ്ങളെ കൊണ്ട് നിലനിൽക്കുന്നവരാണ്
നാടിന് വേണ്ടി എല്ലാവരും ഒരുമിക്കുകയാണ് ഇവിടെ.
100%.
അതാണ് ഇവിടുത്തെ ഭക്ഷണത്തിന് രുചി കൂടാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇതിലൊരു രുചിക്കൂട്ടുണ്ട്. അതായത് നാടിനോടുള്ള സ്നേഹവും കരുതലും കൂടിയാണ് ഈ ഭക്ഷണത്തിന്റെ രുചി കൂട്ടുന്നത്. എന്താണെങ്കിലും കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ കമ്മ്യൂണിറ്റി കിച്ചണാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അത് ലോകത്തിന് മുഴുവൻ മാതൃകയുമാണ്. അഖിലോട്ട് പറയ്ക്കൊപ്പം CV Anumod, News 18.